ഇടവച്ചോതിനാളിൽ കഞ്ഞിപ്പുരയിൽ കുളിച്ചുകൂടുന്ന മുഴുവൻ ഇളനീക്കാർക്കും അന്ന് ഒരു നേരമാണ്. തൊട്ടടുത്ത ദിവസം ഇവരെല്ലാവരും അതിരാവിലെ എഴുന്നേറ്റ് കഞ്ഞിപ്പുരകളിൽ നിന്നും ഇറങ്ങി പൊതുവഴികളിൽ നെയ്യമൃതകാരെയും കാത്തുനിൽക്കും. നെയ്ക്കിണ്ടി കണ്ട ശേഷം വ്രതക്കാർ ഒന്നുചേർന്ന് മുങ്ങിക്കുളിച്ച് ഈറൻ മാറാതെ കൊട്ടിയൂരിനഭിമുഖമായി നിന്ന് ചിനക്കുന്നു. നെയ്യമൃതകാരൻ്റെ ചെന ഇളനീക്കാരേറ്റെടുക്കുന്നു എന്നാണ് ഇതിൻ്റെ പിന്നിലെ വിശ്വാസം. കഞ്ഞിയും കറികളും മുഴുവൻ വിളമ്പിക്കഴിഞ്ഞാൽ മൂപ്പൻ ഒരു മൂളൽ മൂളും. ആ മൂളലിന് ശേഷം എല്ലാവരും ഒന്നിച്ച് കഞ്ഞി കുടിക്കും. ഭക്ഷണത്തിൽ ഇവർ ഉള്ളി, പുളി, ഉഴുന്ന് എന്നിവ ഉപയോഗിക്കാറില്ല. ഈ സമയങ്ങളിൽ പ്രാർത്ഥനകൾ സ്വീകരിക്കും. പ്രാർത്ഥനയില്ലെങ്കിൽ സംഘാംഗങ്ങൾ സ്വയം കഞ്ഞിയും അത്താഴവും നടത്തും.
ബാവലി പുഴയിലെ ഓളങ്ങളൊഴുകുമ്പോൾ ഒരു മന്ത്രം കേൾക്കാം, ശിവമന്ത്രം കേൾക്കാം. ബാവലി പുഴയിലെ ഓളങ്ങളൊഴുകുമ്പോൾ ഒരു മന്ത്രം കേൾക്കാം, ശിവമന്ത്രം കേൾക്കാം. അമ്പലമുറ്റത്തെ ആലില ഇളകുമ്പോൾ.
കഞ്ഞികുടി കഴിഞ്ഞ് ഒപ്പം എഴുന്നേറ്റ് തൊടിയിൽ പോയി വരിവരിയായി നിൽക്കും. തുടർന്ന് എല്ലാവരും വായിൽ വെള്ളം നിറച്ച് രണ്ടടി രണ്ടുകാൽ പാദങ്ങളും ഓരോ തവണ ഭൂമിയിൽ അമർത്തിച്ചവിട്ടി ഒന്നിച്ച് വായിലെ വെള്ളം തുപ്പും. ഇതിനെ കോളിത്തുപ്പൽ എന്നാണ് പറയുക. നെയ്യാട്ടപ്പിറ്റേന്ന് മുതൽ ഇവർ ഇളനീരുകളും കാവുകളും ഉണ്ടാക്കാൻ വേണ്ട എഴുത്തോല പനത്തണ്ടുകളും പച്ചപ്പാന്തങ്ങളും സംഭരിച്ചു തുടങ്ങും. ഇളനീരാട്ടത്തിന് പെരുമാൾക്ക് സമർപ്പിക്കേണ്ട ഇളനീരുകൾ തെങ്ങിൽ നിന്ന് കൊത്തി നിലത്തിടുകയില്ല. മറിച്ച് വ്രതക്കാർ ഇളനീർക്കുലകൾ കയർകെട്ടി താഴ്ത്തി ഇറക്കുകയാണ് ചെയ്യുക. ഭൂമി തൊടുന്നതിനു മുൻപേ മറ്റുള്ളവർ കയ്യേൽക്കണം. അല്ലെങ്കിൽ ഇലകൾ പറിച്ചിട്ട് അതിനു മുകളിൽ ഇറക്കണം. അനിഴം നാളിൽ പച്ചോലപ്പാന്തകൾ പുഴുങ്ങി ഉണക്കുകയും പനത്തണ്ടുകൾ കാവുകൾക്ക് പാകത്തിൽ വെട്ടിമുറിച്ച് ഒരുക്കിവെക്കലും ചെയ്യുന്നു. തൊട്ടടുത്ത ദിവസങ്ങളിൽ കാവുകൾ തയ്യാറാക്കി മൂപ്പൻ്റെ നേതൃത്വത്തിൽ ചെറിയ വ്രതമുറി നടത്തുന്നു.
കാവ് കെട്ടി ഒരുക്കുന്നതോടെ മറ്റുള്ളവരെ തൊട്ടുതീണ്ടുന്നതിൽ വ്രതഭംഗമില്ല. അത് കഞ്ഞിപ്പുരയിൽ കയറി കാവൊരുക്കുന്നത് വരെയുള്ളൂ. പിന്നീട് മറ്റുള്ളവർ തയ്യാറാക്കുന്ന ചായയും മറ്റും കുടിക്കാം. കാവുകൾ തയ്യാറാക്കുന്ന മുറക്ക് ഇവർ കൊട്ടിയൂരിലേക്ക് പുറപ്പെടും. കഞ്ഞിപ്പുരകളിൽ നിന്ന് ഇറങ്ങുന്നതിന് ഇവർക്ക് കൃത്യമായ നാൾ കണക്കില്ല. സപ്തമിക്ക് കൊട്ടിയൂരിൽ എത്തണം എന്നേ ഇവർക്ക് നിർബന്ധമുള്ളൂ. ഈ സപ്തമിക്ക് മുൻപുള്ള ദിവസങ്ങളിൽ മണത്തണയ്ക്ക് ഇക്കരെയുള്ള കഞ്ഞിപ്പുരകളിൽ തങ്ങി സപ്തമിക്ക് രാവിലെ ചപ്പാരത്തിൽ തൊഴുത് കൊട്ടിയൂരിലേക്ക് യാത്രയാവും.
ജനലക്ഷങ്ങൾ ആ തിരുമുൻപിൽ ജനിമൃതി മോക്ഷം തേടുന്നു. ജനലക്ഷങ്ങൾ ആ തിരുമുൻപിൽ ജനിമൃതി മോക്ഷം തേടുന്നു. ഭക്തന്റെ പാപങ്ങളൊക്കെയും അവിടുന്ന് ഭസ്മമായി തന്മേൽ പൂശുന്നു. ഭവനടിയനു ദർശനം നൽകുന്നു.